ഈ മീഡിയയുടെ കൂട്ടത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട മീഡിയ എന്നാണ് എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും മലയാള മനോരമ അവർക്ക് ഈ മുസ്ലിം സമുദായത്തിൽപ്പെട്ട പെണ്ണുങ്ങളുടെ താൽപ്പര്യം സംരക്ഷിക്കുന്നതിൽ വലിയ ജാഗ്രതയാണ് അവർക്ക് മറ്റൊരു സമുദായത്തിനും വേണ്ടി അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിന് അവർ പരിഷ്കരിക്കപ്പെടാനും അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടാനും ഒരുപാട് ഇടുന്നവരാണ് അവർ എനിക്കതുകൊണ്ട് അവരെ ഭയങ്കര ഇഷ്ടമാണ് നമ്മളോടാണ് സ്നേഹം മൊത്തം കണ്ടത് വേറെ ആരോടാണ് സ്നേഹം ഉണ്ടാകത്തില്ല നമ്മുടെ ഗവൺമെന്റ് പുത്തെഴുതിയ ഒരു റഫറൻസ് ഉണ്ട് ദൈവം തിൻ്റെ സ്വന്തം എന്ന് പറയുന്ന പുസ്തകം നിങ്ങൾക്കറിയാം അഭയ കേസൊന്നുമായി ബന്ധപ്പെട്ട് എഴുതിയതാണ് ഒരുപാട് ഉപദ്രവങ്ങൾ സഹിച്ചാലാണ് ബഹുമാനപ്പെട്ട നമ്മുടെ ജോയി ചേട്ടൻ അദ്ദേഹം അതിൽ പ്രത്യേകം പരാമർശിക്കുന്നുണ്ട് ഈ മലയാള മനോരമയുടെ ഒരു രസം ഈ അഭയ കൊല്ലപ്പെട്ട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വരുന്നതിന് മുമ്പ് തന്നെ കന്യാസ്ത്രീ മാനസിക രോഗിയായ കന്യാസ്ത്രീ കനറ്റിൽ ചാടി ആത്മഹത്യ ചെയ്തു എന്ന് ഒരു ഉളുപ്പുമില്ലാതെ എഴുതാൻ ചില ആളുകൾ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി പേന ഉന്തിയവരാണ് അവര് എന്നോട് ചോദിച്ചാൽ ഞാനതിൻ്റെ രേഖ വിടുന്ന് കാണിച്ചു തരും അങ്ങനത്തെ മലയാള മനോരമ ഉണ്ടല്ലോ ഈ മുസ്ലിം സമുദായത്തിന് ഇത് എന്തിനു എന്തിനുവേണ്ടി ഇത് പറഞ്ഞറിയോ ഇപ്പൊ കേരളത്തിൽ ഇപ്പോൾ നടക്കുന്ന ഒരു ഉമ്മയുമായി ബന്ധപ്പെട്ട അടക്കൽ വിവാദം അവരുടെ മകൾ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറിയായിട്ട് ഇട്ടറുണ്ട് അതിനെക്കുറിച്ചുള്ള വിഷയം അത് കഴിഞ്ഞു പ്രശ്നമൊന്നുമില്ല അതൊക്കെ സോൾവായിട്ടുണ്ട് ആ രൂപത്തിൽ അവർ പറഞ്ഞു പക്ഷേ മലയാള മനോരം ഓരോ മണിക്കൂറിലും വീണ്ടും വീണ്ടും റീപോസ്റ്റ് പോസ്റ്റ് ചെയ്യണം അവർക്കരയുന്നു ഒരു പൊട്ടിക്കരയുന്നു അവരുടെ മകൾ സങ്കടപ്പെട്ടു നെഞ്ചത്തടിക്കുന്നു അങ്ങനെ തുടങ്ങി അഥവാ ആളുകൾ ഇത് മറന്ന് അവരുടെ ആ മുഖം ജനങ്ങളുടെ മനസ്സിൽ മാറും ഇങ്ങനെ മാഞ്ഞു മാഞ്ഞു വരുന്നതോറും വീണ്ടും സത്യത്തിൽ അവരെ വേദനിപ്പിക്കുന്ന മാത്രമല്ല ഇത് വീണ്ടും വീണ്ടും ആളുകളെടുത്ത് ചർച്ച ചെയ്യുമ്പോൾ വീണ്ടും അവരുടെ മനസ്സ് വേദനിക്കല്ലേ ഈ പല വിഷയങ്ങളും അങ്ങനെ തന്നെയാണ് നമ്മുടെ നാട്ടിലെ ചിലരുടെയൊക്കെ മാധ്യമധർമ്മം നമുക്ക് അറിയാൻ പറ്റാത്തതു ഒരു എത്തിക്സും ഇല്ല അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഹൈപ്പ് ആയിട്ടുള്ളൊരു വാർത്ത കിട്ടുന്നതുവരെ നമ്മളെ കൊണ്ട് ആഘോഷിക്കും അവർക്ക് നമ്മുടെ അവകാശങ്ങളോ സ്ത്രീകളുടെ അവകാശങ്ങളോ സംരക്ഷിക്കപ്പെടുന്നതൊന്നുമല്ല ഒരു നിശ്ചിത കാലയളവിൽ അവരുടെ റേറ്റിങ്ങിന് വേണ്ടി അവരിങ്ങനെ ആ വാർത്ത ഹൈപ്പ് ചെയ്ത് കൊടുക്കും നമ്മുടെ കണ്ണീരും നമ്മുടെ സങ്കടവും നമ്മുടെ വിലാപവും ഒക്കെ എടുത്ത് പഴയെടുത്തു അടുത്തത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചവറാണ് അടുത്ത അതിലേക്ക് പോകും നമ്മളെ കൊണ്ട് ആഘോഷിക്കുകയാണ് നാര സാക്ഷാൽ നാരദ മുനിയുടെ പണിയെടുക്കുക അത് എന്തെങ്കിലും ഇവർക്കെന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ നാട്ടിൽ ഇപ്പോൾ നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഇതാണ് ഇത് പരിഹരിക്കാൻ പറ്റുന്ന വിഷയമല്ലേ അവരുടെ ഒന്നും കുഴപ്പമില്ല അവർ സ്റ്റോറി ഇട്ട് നമ്മളൊക്കെ വായിച്ചാണ് ആ പ്രശ്നം അവിടെ അവസാനിക്കുകയാണ് ഈ നമ്മുടെ നാട്ടിൽ മൂന്ന് ലക്ഷം രൂപ കെട്ടിവെച്ച് സ്കൂൾ അധ്യാപികയായ അലീന ബെന്നി എന്ന് പറഞ്ഞ പെൺകുട്ടി അഞ്ചു വർഷമായിട്ട് അവർക്ക് ശമ്പളം കിട്ടുന്നില്ല അവർ ആത്മഹത്യ ചെയ്തു ഇവിടെ ഇങ്ങനെ അന്ത്യ ചർച്ചയുണ്ടോ ഇതിനെക്കുറിച്ച് ഒരു സ്ത്രീയുടെ അവകാശം സംരക്ഷിക്കപ്പെടാൻ വേണ്ടി ഇപ്പം നേരത്തെ പറഞ്ഞവരാരും മരണപ്പെട്ടിട്ടില്ല അവർക്ക് ഉണ്ടായി അവർ വേദനിക്കുന്നു സംഭവം ശരി നമ്മൾ ബഹുമാനിക്കുന്നു അതിന് മുഖവരൊക്കെ എടുക്കുന്നു ഓക്കെ ശരി ഒരു പെൺകുട്ടി ഇവിടെ ആത്മഹത്യ ചെയ്തിരിക്കാൻ അഞ്ച് വർഷമായിട്ട് ശമ്പളം കിട്ടാനായിട്ട് എന്റെ ചർച്ചയില്ലേ പോട്ടെ നമ്മുടെ രാജ്യം ചോറ് ചിത്രം വരയ്ക്കാൻ പറ്റൂ നമ്മുടെ രാജ്യത്തിന്റെ രഹസ്യ വിവരങ്ങൾ പാകിസ്ഥാന് കൊടുത്ത മൂന്ന് പേരെ നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് എന്നെ അറസ്റ്റ് ചെയ്തു അതിലൊന്നും നമ്മുടെ കൊച്ചിക്കാനായ മലയാളിയാണ് ഇതിൽ ഇതിലേതെങ്കിലും ഒരുത്തൻ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരാണെങ്കിൽ ഈ ബാക്കിയുള്ള രണ്ടുപേരും ഡിലീറ്റ് ചെയ്യപ്പെടും എന്തായിരിക്കും നമ്മുടെ നാട്ടിലെ ചർച്ച എന്നാലും ചോദിക്കും ചോറ്വിടെയും ഊറെ എത്ര ദിവസം ജനം ടി വി ആഘോഷിക്കാൻ ഇതുണ്ടാവും ഏതെങ്കിലും ഒരുത്തൻ വിട്ടുന്നുണ്ടാവും ഏതെങ്കിലും ഒരുത്തൻ ഒരുത്തൻ ഒരു കുറിപ്പെടുന്നുണ്ടോ ടി ജി മോഹൻദാസ് ആസ്മയുടെ ഗുളിയൊക്കെ അതെല്ലാം തൃണവൽക്കണിച്ചുകൊണ്ട് ജനം ടി വി അതിൽ ഉറങ്ങത്തില്ലേ അവിടെ ബാത്റൂമിലും പോത്തില്ല രാവും പകരത്തന്നെ കുത്തിയിരുന്നേനെ ഇവിടെ ഉള്ളവരെല്ലാം പായസം കാലാണെന്ന് പറയാൻ വേണ്ടി ഒരുത്തൻ അനങ്ങുന്നുണ്ടാ ഒരു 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 രണ്ടുപേരി ഏതെങ്കിലും ചാനൽ ചർച്ചയുണ്ടോ മാതൃഭൂമിക്കാരനോട് ഞാൻ ചോദിച്ചു ആ ചർച്ചയൊക്കെ ഞാൻ വരാൻ സംസാരിക്കാമെന്ന് മിണ്ടത്തില്ലടോ രാവും പകരും ദേശീയത രാജ്യം ഭാരതം എന്നൊക്കെ പറയുന്ന ആളുകൾക്ക് ഇതെല്ലാം ഒരു തരം രാഷ്ട്രീയമായ തായംകളിയാണ് തെല്ലും ഇതിനെക്കുറിച്ച് ആത്മാർത്ഥം ഉണ്ടെങ്കിൽ രാജ്യത്തോട് ആത്മാർത്ഥം ഉണ്ടെങ്കിൽ ഈ വിഷയക്കല്ലേ ചർച്ച ചെയ്യേണ്ടത് രാജ്യമല്ലേ വലുത് നമ്മുടെ നാടല്ലേ വലുത് ഈ രാജ്യത്തിന്റെ രഹസ്യങ്ങൾ പാകിസ്ഥാൻ ഉറ്റുകൊടുക്കുന്നു പാകിസ്ഥാൻ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ക്രിക്കറ്റ് കളി പോലും നിങ്ങളുണ്ടല്ലേ ക്രിക്കറ്റ് കളിയിൽ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ സംസാ കളിച്ചുകൊണ്ടിരുന്നത് ഇപ്പം അങ്ങനെയല്ല രണ്ട് മതങ്ങൾ തമ്മിൽ കളിക്കുന്ന രൂപത്തിലേക്കായിപ്പോയി അത്രയും വെറുപ്പാണ് പാകിസ്ഥാൻ അത്രയും വെറുപ്പ് പാകിസ്ഥാൻ്റെ ജേഴ്സി കണ്ടാൽ പിന്നെ തീർന്ന് ആയിക്കോട്ടെ നമ്മുടെ രാജ്യത്തിന്റെ ശത്രുമായിട്ട് തന്നെ കണ്ടു പ്രശ്നം പ്രശ്നമൊന്നുമില്ല എന്നാൽ ആ ശത്രു രാജ്യത്തിന് നമ്മുടെ രാജ്യത്തിന്റെ രഹസ്യങ്ങൾ ഒറ്റക്കൊടുത്തവനോട് ഈ നിലപാടാണ് സ്വീകരിക്കേണ്ടത് ആരെഴുതുന്നു ആര് സംസാരിക്കുന്നു സാധാരണ ഒരു വാർത്ത ഈ വാർത്ത എവിടെ വന്നതെന്ന് അറിയാമോ മാത്രം ഈ ചാനൽ വന്നു നിങ്ങൾ നോക്ക് വായിച്ചു അപ്പം ഇതൊന്നും ചർച്ച ചെയ്യേണ്ടതില്ല മുസ്ലിം സ്ത്രീയുടെ അവകാശങ്ങൾക്കും അവരുടെ വ്യക്തിത്വ സംരക്ഷണത്തിനു വേണ്ടിയും അവരെ ഒന്ന് പരിഷ്കരിക്കാൻ വേണ്ടിയൊക്കെ ഉ മാധ്യമങ്ങളുടെ കഷ്ടപ്പാടൊക്കെ കാണുമ്പോൾ ഓ വാവാ വാവാ ചീ ഒരു പുട്ടും കടനെ മേടിച്ചിരട്ടെ